മാരക മയക്കുമരുന്നായ മെത്ത് ആംഫിറ്റമിനുമായി ഡീഅഡിക്ഷൻ സെന്റർ ജീവനക്കാരൻ ഡൂളി വിവേക് പിടിയിൽ. കൊരട്ടി ചെറ്റാരിക്കലിൽ നാല് ദശാംശം അഞ്ച് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്ത് ആംഫിറ്റമിനുമായി ചെറ്റാരിക്കൽ സ്വദേശി മങ്ങാട്ടുകര വീട്ടിൽ വിവേക് എന്ന ഡൂളി വിവേക് ഇരുപത്തിയഞ്ച് വയസ്സിനെയാണ് Chalakudy range excise inspector Harish C U വിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കൊരട്ടി, ചിറങ്ങര, ചെറ്റാരിക്കൽ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്ന വിവേക് നിലവിൽ കറുകുറ്റിയിലെ ഒരു സ്വകാര്യ ഡി അഡിക്ഷൻ സെന്ററിൽ ജോലി ചെയ്തു വരുന്നതായും അവിടെ വരുന്ന രോഗികൾക്ക് സ്ഥാപന അധികാരികൾ അറിയാതെ മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരുന്നതുമായ വിവരം ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. അങ്കമാലി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ലോബിയിലെ കണ്ണിയാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം അങ്കമാലി, ആലുവ കേന്ദ്രീകരിച്ച് വിവിധ രാസലഹരി കേസുകൾ കണ്ടെടുത്തിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണവും വിവേകിനെ പിടികൂടുന്നതിന് സഹായിച്ചു. പോയിന്റ് എന്ന കോഡ് ഉപയോഗിച്ചാണ് ഇയാൾ രാസലഹരി വിറ്റിരുന്നത്. അര ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് ചില്ലറ കച്ചവടം നടത്തി വന്നിരുന്നത്. ഇയാൾ മുമ്പും രാസലഹരി അടിപിടി കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ assistant excise inspector Shafeeq T A, സിഇഒമാരായ Pranesh P P, Ajith P A, Aneesh Chandran, Muhammad Shan, W C U Kavya K S എന്നിവർ ഉണ്ടായിരുന്നു.